ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രാർത്ഥിക്കാനും ബലിയർപ്പിക്കാനും നേർച്ച കാഴ്ചകൾ സമർപ്പിക്കാനുമായി ജെറുസലേം ദേവാലയത്തിലേക്ക് ഒഴുകിയെത്തുന്ന ദൈവജനം കടന്നു വരുന്ന ഓരോ വ്യക്തിയെയും സസൂക്ഷ്മം വീക്ഷിക്കുന്ന ഈശോയുടെ കണ്ണുകളിലൂടെ ഈ തിരുവചന ഭാഗം നമുക്കൊന്ന് ധ്യാനിക്കാം. ദേവാലയത്തിലേക്ക് കടന്നു വരുന്ന ഭക്തരെ രണ്ട് ഗണമായി തിരിക്കാം. ഒന്നാമത്തെ കൂട്ടർ തങ്ങളുടെ പ്രാർത്ഥനയും ദാനധർമ്മവും ദേവാലയത്തിൽ കടന്നു വരുന്ന എല്ലാ വ്യക്തികളെയും വിസ്മയിപ്പിക്കണം എന്ന് ചിന്തിക്കുന്നവരാണ് ആദ്യത്തെ കൂട്ടർ. ഇവരാണ് ഭൂരിപക്ഷം. എന്നാൽ അന്നത്തെ അധ്വാനത്തിൻ്റെയും വിയർപ്പിൻ്റെയും പ്രതിഫലമായി കൈപ്പറ്റിയ തുച്ഛമായ തുക അല്പം പോലും മിച്ചം വയ്ക്കാതെ ദേവാലയ ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ച് കാലിസഞ്ചി കക്ഷത്തിൽ വെച്ച് ദേവാലയ നട ഇറങ്ങിപ്പോയി ദൈവത്തെ വിസ്മയിപ്പിച്ചവരാണ് വേറൊരു കൂട്ടർ. ഇവർ ന്യൂനപക്ഷമാണ്. നോമ്പുകാല ചൈതന്യത്തിലൂടെ കടന്നു പോകുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശ്വാസത്തിൻ്റെ ഒരു പ്രവൃത്തിയോ ഒരു പ്രാർത്ഥനയോ ഈശോയുടെ ഹൃദയത്തെ, സ്വർഗത്തെ വിസ്മയിപ്പിക്കത്തക്ക വിധം ചെയ്യാൻ ഈ നോമ്പുകാലത്ത് നിനക്ക് കഴിയട്ടെ. ആമേൻ.